ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ആർ.ജെ.ഡി ഗുരുവായൂർ മേഖലാ സമ്മേളനവും മോഹൻ റാം അനുസ്മരണവും നടന്നു. മുതുവട്ടൂർ ശിക്ഷക് സദനിൽ നടന്ന സമ്മേളനം ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് ജയ്സൺ മാണി ഉദ്ഘാടനം ചെയ്തു. ആർ ജെ ഡി ജില്ലാ വൈസ് പ്രസിഡന്റ് സൈമൺ മാസ്റ്റർ അധ്യക്ഷനായി. നിയോജകമണ്ഡലം പ്രസിഡന്റ് തുളസീദാസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ സംസാരിച്ചു. ജില്ലയിലെയും സംസ്ഥാനത്തെയും മുതിർന്ന നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. രാഷ്ട്രീയ യുവജനതാദൾ ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി അശ്വിൻ നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.